നമസ്കാരം. ഞാനൊരു കർഷകനാണ്. ഏതാണ്ട് 200-ൽ ചില്ലുവാനം വാഴകൾ ഞാൻ വച്ചിട്ടുണ്ട്. ഈ വാഴകളിൽ ഒന്നുപോലുമില്ലാതെ കാണുന്ന ഒരു വലിയ രോഗം ഇല കരിയൽ രോഗമാണ്. ഇത് വല്ലാത്ത പ്രതിസന്ധി ഇന്ന് കർഷകരെ മുഴുവൻ, പ്രത്യേകിച്ച് വാഴകൃഷി ചെയ്യുന്നവരെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതൊരു രോഗമാണോ? കൊലയ്ക്കാറായ വാഴയും ചെറുവാഴയും എല്ലാം ഒരുപോലെ ഇതുപോലെ ഇല കരിഞ്ഞു പോവുകയാണ്. പ്രതിവിധികൾ പല വിദഗ്ധരോട്, കൃഷി വിദഗ്ധരോട് ആരാഞ്ഞു, അതിനെക്കുറിച്ച് ചോദിച്ചു, അന്വേഷിച്ചു. അപ്പോൾ എല്ലായിടത്തും നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഈ ഇലകളിൽ മുഴുവൻ ഇതുപോലെയുള്ള കരിവൽ ബാധിച്ചിരിക്കുകയാണ്. ഒറ്റ വാഴ പോലും ഇതിൽ നിന്ന് മുക്തമല്ല. എല്ലാ വാഴയ്ക്കുമുണ്ട് ഈ കരിവൽ. എന്തുകൊണ്ടായിരിക്കാം ഇത്? പ്രത്യേകിച്ച് മഴക്കാലമാണ് ഇപ്പോൾ. ഈ മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ എന്താണ് ഇതിന് ചെയ്യാൻ പറ്റണത് എന്ന് ചോദിച്ചാൽ, പ്രത്യേകമായിട്ട് നമുക്കിതിൻ്റെ ഒരു കീടമോ ഒരു പുഴുവോ ഫംഗൽ ഇൻഫെക്ഷനാണെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഫംഗസാണ് ഇത് പരത്തുന്നത് എന്ന് പറയുന്നു. പക്ഷേ ഇത് വാഴയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രകടമാണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ജൈവമാണെങ്കിലും അല്ലെങ്കിലും നമ്മളടിക്കുന്ന മരുന്ന്, ഇതൊന്നും എത്രമാത്രം ഇവിടെ കാര്യമാത്രമായിട്ട് ഇതിനെ ബാധിക്കുന്നുണ്ട്, അല്ല ഇതിനെ ഈ കീടബാധയിൽ നിന്ന് മുക്തമാക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം അതിന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ മരുന്ന് സ്യൂഡോമോണിസൊക്കെ അടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിലും അത് പ്രായോഗികമായിട്ട് വാഴയിലയുടെ അടിയിൽ നിന്ന് കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചില വാഴ നല്ല പൊക്കമുള്ളതുണ്ട്, ചിലത് ഇടത്തരമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും മുകളിലേക്ക് ഇതിൻ്റെ വാഴയിലയുടെ അടിയിൽ, കാരണം അടിയിൽ നിന്നാണ് ഈ ഫംഗസ് വ്യാപിക്കുന്നത് എന്നാണ് പറയുന്നത്. വളരെ വ്യക്തമാണ്. അതിൻ്റെ ഇല മുഴുവൻ അതിൻ്റെ പച്ചപ്പ്, ഹരിത അംശം മുഴുവൻ വലിച്ചെടുത്തിട്ട് ഈ കീടങ്ങൾ അതിനെ നെറ്റ് പോലെയാക്കും, ഉണങ്ങി നിൽക്കുന്ന നെറ്റ് പോലെയാക്കും. അതുകൊണ്ടാണ് അകത്തെ പുള്ളിക്കുത്തുകളും കരിവലും കരിഞ്ഞ് അതിൻ്റെ ജൈവാംശം മുഴുവൻ ചോർന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ കാണിക്കുന്നത്. ഈ വാഴത്തോട്ടത്തിൽ മുഴുവൻ ഇതുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളതിനൊരു പ്രതിവിധി കണ്ടെത്തുക എന്ന് പറയുന്നത്, ഞാൻ ചുവട്ടിൽ കുമ്മായിട്ട് കൊടുക്കുന്നു, മുകളിലേക്ക് പറ്റാവുന്നതുപോലെ കർഷകർ ഈ നാശിനി, ഇതിൻ്റെ ഈ ഫംഗസിനെ നശിപ്പിക്കാനുള്ള മരുന്ന് പ്രയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കണ്ണിലും വായിലും ഒന്നും പോകാതെ വളരെ കൃത്യമായ മുൻകരുതലുകൾ എടുത്തതിന് ശേഷം മാത്രമേ അത് പ്രയോഗിക്കാവൂ. കാരണം നിസ്സാര കാര്യമല്ല വാഴ ഇലയുടെ അടിയിലേക്ക് ഈ മരുന്ന് പുരട്ടുക എന്നുള്ളത്. ഒപ്പം ഇപ്പം നമുക്ക് വളക്കടയിൽ കിട്ടും, പശ വാങ്ങാൻ കിട്ടും.
മഴക്കാലമായതുകൊണ്ട് നമുക്ക് മിനിമം ഒരു 4-5 മണിക്കൂർ മഴ പെയ്യാതെ കിട്ടിയെങ്കിലേ ഈ അടിക്കുന്ന മരുന്ന് കൊണ്ട് ഈ ഫംഗസിനെ കുറേയെങ്കിലും നമുക്ക് നമ്മുടെ പരിധിയിൽ വരുത്താനായിട്ട് പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പശ ചേർത്ത് അടിക്കണമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് കുറേ വ്യത്യാസം വരുന്നുണ്ട്. അതിന് ശേഷം ഈ കരിഞ്ഞ ഇല മുഴുവൻ കണ്ടിച്ചെടുത്ത് കൂട്ടിയിട്ട് കത്തിച്ച് കളയണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നമുക്ക് ചെയ്യാവുന്ന കാര്യമാണത്. പക്ഷേ എത്രമാത്രം ഇത് വലിയൊരു വാഴത്തോട്ടത്തിൽ പ്രായോഗികമാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഇലകൾ, മിക്ക ഇലകളും ഇത് ബാധിച്ചിരിക്കുകയാണ്. വാഴയുടെ ഇലകൾ മുഴുവൻ അങ്ങനെ കണ്ടിച്ചെടുത്താൽ അതും വാഴയുടെ ജീവനെയും അതിൻ്റെ പ്രകൃതിയോടുള്ള ഇണക്കത്തെയൊക്കെ അത് സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വളരെ കൃത്യമായ ഒരു പ്രതിവിധി ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ വാഴ കർഷകരെ മുഴുവൻ ഇത് സങ്കടത്തിലാഴ്ത്തും. ഇത് അടിയിൽ കയറിയിട്ട് വല്ലാത്ത രീതിയിൽ ഈ ജൈവാംശം മുഴുവൻ എടുക്കുമ്പോൾ അതിൻ്റെ വാഴയുടെ വിളവിനെയും കൊലയുടെ വലിപ്പത്തെയും ഒക്കെ ഇത് ബാധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ രീതിയിൽ സമയോചിതമായിട്ട് അതിൻ്റെ ചുവടും മറ്റും വൃത്തിയാക്കിയിടുക. ഇലകൾ, കരിഞ്ഞ ഇലകൾ കണ്ടിച്ചെടുത്ത് കത്തിച്ച് കളയാൻ പറ്റുമെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ കുഴിച്ചു മൂടാൻ പറ്റുമെങ്കിൽ അത് കുഴിച്ചു മൂടുക. പിന്നെ ഈ മരുന്നടിച്ചു കൊടുക്കുന്നത് പശ ചേർത്ത് അതിൻ്റെ അടിയിൽ അടിച്ചു കൊടുത്താൽ കുറേയെല്ലാം ഇതിൽ നിന്ന് നമുക്ക് മുക്തി നേടാം എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ആ രീതിയിൽ നല്ല രീതിയിൽ വാഴയെ നമുക്ക് പരിരക്ഷിക്കാനായിട്ട് സാധിക്കട്ടെ. പ്രതിവിധികളായിട്ട് നമുക്ക് പറയാവുന്നത് 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം സ്യൂഡോമോണസ് കലക്കി ഇലയുടെ അടിയിൽ പറ്റിപ്പിടിക്കത്തക്ക വിധം അടിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ രോഗബാധിതമായ ഇലകൾ വെട്ടിയെടുത്ത് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ കുഴിച്ചു മൂടുക. മറ്റൊരു മരുന്ന് ഇപ്പോൾ സംലഭ്യമായ ഒരു മരുന്നാണ് നത്തീവോ എന്ന് പറയുന്ന ഒരു മരുന്ന്. അതും നമുക്ക് നിർദ്ദേശപ്രകാരം അടിക്കാവുന്നതാണ്. ഇതെല്ലാമാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇലകരിയൽ രോഗത്തിന് പ്രതിവിധിയായി ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒത്തിരി രൂക്ഷമാകുമ്പോൾ വീര്യമുള്ള ബോർഡോ മിശ്രിതം, മാൻകോസെബ് എന്നിവയും ഇതിന് ഇപ്പോൾ നിർദ്ദേശിച്ച് കാണുന്നുണ്ട്. അത് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഈ ഇലകരിയൽ രോഗത്തിൽ നിന്നും നമുക്ക് ഒരു പരിധിവരെ രക്ഷ പ്രാപിക്കാനായിട്ട് സാധിക്കും.